നിങ്ങൾ അറിഞ്ഞു, ഒരു ഹാക്കർ വ്യാജ A I art generator software ഉപയോഗിച്ച് ഡിസ്നിയുടെ രഹസ്യങ്ങൾ മോഷ്ടിച്ചിരിക്കുകയാണ്. ഇത് റാൻഡം ടൂളുകൾ ഡൗൺലോഡ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു മുന്നറിയിപ്പാണ്. കാലിഫോർണിയയിൽ നിന്നുള്ള ഇരുപത്തഞ്ച് വയസ്സുകാരനായിട്ടുള്ള Ryan Mitchell Kramer ആണ് ഒരു ഡിസ്നി ജീവനക്കാരന്റെ കമ്പ്യൂട്ടറിലേക്ക് പൂർണ്ണമായി ആക്സസ് നൽകുന്ന ഒരു വ്യാജ എ ഐ ആർട്ട് ജനറേറ്ററായിട്ട് രൂപം മാറ്റിയ മാൽവെയർ സൃഷ്ടിച്ചത്. ഇത് അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ചു. ഇതുപയോഗിച്ച് ഡിസ്നി ജീവനക്കാരന്റെ കമ്പ്യൂട്ടറിനകത്ത് കയറിയ ശേഷം ഡിസ്നിയുടെ ഇന്റേണൽ സ്ലാക്ക് ചാനലുകളിൽ നിന്ന് ഏകദേശം വൺ പോയിന്റ് വൺ ടി ബിയുടെ രഹസ്യ ഡേറ്റയാണ് അയാൾ ഡൗൺലോഡ് ചെയ്തെടുത്തത്. അപ്പോൾ കോർപ്പറേറ്റ് വെബ്സൈറ്റ് പ്ലാനുകൾ മുതൽ ജോലിക്ക് അപേക്ഷിച്ചവരുടെ ഡീറ്റെയിൽസ്, ഡിസ്നിയുടെ ഡിസൈൻസ്, ജീവനക്കാരുടെ വ്യക്തിഗത വിവരങ്ങൾ തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ തുടർന്ന് അയാൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നൾബർജ് എന്ന ഒരു റഷ്യൻ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പായിട്ട് സ്വയം അങ്ങോട്ട് അവതരിപ്പിച്ചു. പക്ഷെ ഡിസ്നി പ്രതികരിച്ചില്ല. അപ്പൊ ഡിസ്നി പ്രതികരിക്കാതിരുന്നപ്പോൾ മോഷ്ടിച്ച വിവരങ്ങൾ പബ്ലിക്കായിട്ട് റിലീസ് ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഡിസ്നിനെ ഭീഷണിപ്പെടുത്താൻ നോക്കി. ഇപ്പോൾ അയാൾക്ക് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ക്രേമർ ഇതേ വ്യാജ എ ഐ ടൂൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് മറ്റ് രണ്ട് വിക്ടിംസിനെയും കൂടെ ഹാക്ക് ചെയ്തതായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ സോഴ്സസ്, ഉറവിടം സ്ഥിരീകരിക്കാത്ത എ ഐ ടൂളുകൾ ഒരിക്കലും ഡൗൺലോഡ് ചെയ്യാൻ പാടില്ല. മോർ എ ഐ റിലേറ്റഡ് അപ്ഡേറ്റ്സിനായി സാർടെക് ലാബ്സിന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.